മടിക്കോ. ഒക്കെ എടുത്തോ, എന്താ ഉള്ളത് ഒക്കെ എടുത്തോ. അതിൻ്റെ ഉള്ളിലൊരു ചേമ്പില്ല. ആ ഇപ്പം നമ്മളെ കളി. എൻ്റെ കയ്യൊന്ന് നോക്കാനും പറ്റൂലേ? പറ്റൂലേ? എങ്ങോട്ടാ കയറിയിട്ട് പോണ്? എവിടേക്കാ പാറ നോക്കണം? കയറ്, കൈമ കയറ്, കൈമ കയറ്, കൈമ കയറ്. ആ കയറ്. ആ അങ്ങനെ കിടന്നോ, ഉറങ്ങിക്കോ. വാ വാ, ഉറങ്ങിക്കോ. ഉറങ്ങണ്ടേ? വാ വാ, ഉറങ്ങണ്ടേ നമുക്ക്? അവിടെ എനിക്ക് തിന്നാനുള്ളൊന്നുമില്ല. അവിടെ കൈമ മുറിയൊക്കെ എനിക്ക് കിട്ടും. അതൊക്കെ ഓക്കെ. എന്താണ് അവിടെ? ഇത് വേണ്ട. ഒന്ന് കുളിച്ചില്ലേ? എന്താ വേണ്ട എനിക്ക്? അവിടെ കിടന്നോ, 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 കിടന്നോ. ആ കിടന്നോ കിടന്നോ, ഉറങ്ങിക്കോ. ആ വാവോ, എന്തേ വേണ്ടേ? ഉറങ്ങണില്ല? ചിരിയൊക്കെ ഒന്ന് നേരായിക്കോ, നേരായിക്കോ. നോക്കട്ടെ, ചിരി നോക്കട്ടെ, ചിരി നോക്കട്ടെ, ചിരി നോക്കട്ടെ, ചിരി നോക്കട്ടെ, നോക്കട്ടെ. സ്വത്തുകൊണ്ട് ചിരി നോക്കട്ടെ, ചിരി നോക്കട്ടെ, ചിരി നോക്കട്ടെ. അയ്യോ, നോക്കട്ടെ, സ്വത്തുകൊണ്ട് ചിരി നോക്കട്ടെ. ആകെ കയറിപ്പോ. എവിടിക്കാ? എന്താണ്? ഏ, എന്താണ് എന്നെപ്പം എന്നോട് ചോദിക്കണം? എന്താണ്? എന്തേ? എന്തത്തോ സ്വത്തുമണി? അയ്യോ, എന്റെ കാലൊക്കെ വേദന കൊണ്ടിട്ടോ. എന്തേ? എന്താ ഇജ്ജ് നോക്കണ്? അവിടെ ഒന്നും ഇല്ലടി. പണ്ട് തിന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ. ഇനി എന്താ വേണ്ടത്?